ലോകമെമ്പാടുമുള്ള മലയാള സിനിമാ പ്രേക്ഷകർ, അതിലുപരി ലോകമെമ്പാടുമുള്ള മോഹൻലാൽ ആരാധകർ, ലാലേട്ടനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം, I mean ലക്ഷക്കണക്കിന് ആരാധകര് ആ മഹാനടന് വേണ്ടിയിട്ട് ഇന്ന് ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട എന്ന് റീൽസിലൂടെയും പോസ്റ്റിലൂടെയും വീഡിയോസിലൂടെയും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അറിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. Because നമുക്കുള്ളത് വൺ ആൻഡ് ഓൺലി ഒരു ലാലേട്ടനെ നമുക്കുള്ളൂ. കേരളത്തിന്റെ അഭിമാനമായ, മലയാളത്തിന്റെ അഭിമാനമായ ലഫ്റ്റനന്റ് കേണൽ പത്മശ്രീ ഭരത് മോഹൻലാൽ. അദ്ദേഹത്തിന്റെ അറുപത്തി അഞ്ചാം പിറന്നാൾ കഴിഞ്ഞ നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് കൊല്ലമായിട്ട് നമ്മൾ നമ്മളെന്നല്ല, നമ്മളെ പല തലമുറക്കാരും അദ്ദേഹത്തിനെ കണ്ടു വളർന്നു എന്നുള്ളതാണ്. നമ്മളെ അച്ഛനും നമുക്കുള്ള കുട്ടികളും ആ, നമ്മളെ അനിയനും ഏട്ടനും എല്ലാവരും അദ്ദേഹത്തിനാണ് കണ്ടു വളർന്ന്. ഇപ്പോഴുള്ള കുട്ടികൾ വരെ ലാലേട്ട ലാലേട്ട എന്ന് വിളിക്കുന്നത്. സോ അദ്ദേഹത്തെ പോലുള്ള ലിവിങ് ലെജൻഡിന്റെ ഏഹ് ഈ ഒരു ബർത്ത്ഡേയിൽ നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്നതിൽ തന്നെ വളരെ ഭാഗ്യം, സന്തോഷമുണ്ട്. സോ നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത് ചില ആ, പോസ്റ്റുകളാണ്. ലാലേട്ടന് ഹാപ്പി ബർത്ത്ഡേ വിഷസ് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ മുമ്പോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മമ്മൂക്ക മമ്മൂക്ക എപ്പോഴും ഉണ്ടാവും. അപ്പൊ മമ്മൂക്ക എപ്പോഴും കുറെ ആൾക്കാർ സെലിബ്രിറ്റീസ് ഉണ്ട്, പൊളിറ്റീഷ്യൻസ് ഉണ്ട്. അതേപോലെ കുറച്ച് മാഷപ്പുകൾ, എപ്പോഴും ലാലേട്ടന്റെ ബർത്ത്ഡേക്ക് ഇറങ്ങുന്ന ഒരു ബർത്ത്ഡേ മാഷപ്പ് ഒന്ന് രണ്ടെണ്ണം ആ, ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഏതെങ്കിലും ഒന്ന് നോക്കാം. അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ നമുക്ക് സ്ട്രൈറ്റ് അവേ ഒന്ന് പെട്ടെന്ന് പോയിട്ട് ചെക്ക് ചെയ്തിട്ട് വരാം. So boys and girls, ladies and gentlemen, welcome back to Bald and Beard Reacts. നമുക്ക് മമ്മൂക്കയിൽ തന്നെ തുടരാം. മമ്മൂക്ക ഇന്ന് ഫേസ്ബുക്കിലാണ് ലാലേട്ടന് വേണ്ടിയിട്ട് ഒരു പോസ്റ്റ് ഇട്ടത്. എല്ലാ ബർത്ത്ഡേയിലും മമ്മൂക്കേന്റെ ഒരു പോസ്റ്റ് എന്തായാലും ഒരു വൈറലാവും, എപ്പോഴും ഉണ്ടാവും. അപ്പൊ ഇൻസ്റ്റയിൽ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, ഇൻസ്റ്റയിൽ ഇപ്പൊ ഇട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. ഫേസ്ബുക്കിലാണ് ഞാൻ കണ്ടത്. ഈ പോസ്റ്റാണ്. അത് ഏതോ ഒരു ആ, നമ്മളെ അമ്മേന്റെ ഷോ ആണോ അല്ല എന്താണെന്ന് അറിയില്ല. ഒരു സോഫയിൽ ആ വേദി പങ്കിടുന്ന രണ്ടാളുണ്ട്, മമ്മൂക്കയുണ്ട്, ലാലേട്ടനുണ്ട്. മമ്മൂക്ക എന്തോ കണ്ട് നല്ല ആസ്വദിച്ചിരിക്കുകയാണ്. ലാലേട്ടൻ ഒരു ഭാഗം ചെരിഞ്ഞ് കുറച്ച് കിടന്ന് ലാലേ മമ്മൂക്കേന്റെ ഒപ്പം ഉണ്ട്. രണ്ടാളും നല്ല സ്റ്റൈലിലാട്ടാ, മുണ്ടും ആ ജുബിയും ഷർട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോ "Happy birthday dear Lal with Mohanlal" എന്നാണ് മമ്മൂക്ക എഴുതിയിട്ടുള്ളത്. നമുക്കറിയാം, മമ്മൂക്ക മോഹൻലാൽ അല്ലെങ്കിൽ ലാലേട്ടന്റെ ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ബന്ധങ്ങൾ നല്ല വളരെ ആത്മാർത്ഥമായ ഒരു ഏട്ടൻ സഹോദര അനുജ ബന്ധമാണ്. ആഹ് ഒരു ഏട്ടനെ പോലെ സഹോദരനെ പോലെ വഴികാട്ടിയപ്പോൾ എപ്പോഴും നമുക്ക് എപ്പോഴും ഉണ്ട്. എത്ര സിനിമകളാണ്, പത്ത് അമ്പതിന് മുകളിൽ സിനിമകൾ എപ്പോഴും ഏത് കാലഘട്ടം മുതൽ, തൊള്ളായിരത്തി എൺപതുകൾ മുതൽ അവർ ഒരുമിച്ചുണ്ട്. ഒരുമിച്ച് വളർന്ന രണ്ടാൾക്കാരാണ്. ഇപ്പോഴും ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ബന്ധം ആത്മാർത്ഥമായി നിലനിർത്തി കൊണ്ടുപോകുന്ന ഇന്ത്യൻ സിനിമയിലെ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ, അത് തന്നെയാണ് നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയും. സോ എപ്പോഴും ഒരു ജ്യേഷ്ഠ സഹോദരനായിട്ട് മമ്മൂക്ക ഉണ്ടാവും ലാലേട്ടനൊപ്പം, ലാലേട്ടനും ഉണ്ടാവും. ലാലേട്ടന്റെ ഇച്ചാക്കയായിട്ടും ആ, ലാ- മമ്മൂക്കേന്റെ ലാലുവായിട്ടും ലാലായിട്ടും എപ്പോഴും ഉണ്ടാവും. സോ സോ മമ്മൂക്കേന്റെ ബർത്ത്ഡേ വിഷസ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ പോകുന്നത്, ഞാൻ പോകുന്നത് വ്യക്തിപരമായിട്ട് ഞാൻ പോകുന്നത് ഏ, നമ്മുടെ തുടരും സിനിമയുടെ സംവിധായകൻ നമ്മുടെ തരുൺ മൂർത്തി തരുൺ മൂർത്തി ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ. അതിങ്ങനെയാണ്: തരുൺ മൂർത്തി, ലാലേട്ടൻ തുടരും, ഹാപ്പി ബർത്ത്ഡേ മോഹൻലാൽ. ഈ ഇതിന്റെ കേക്ക് കട്ടിങ് സംഭവം ഉണ്ടായിരുന്നു, അതിന്റെ സക്സസ് പാർട്ടി. അതിലൊരു ഉമ്മ കൊടുക്കുന്ന ഒരു സൈനുണ്ട്. ഞാനൊരു ഉമ്മ തരട്ടെ എന്ന് ചോദിച്ചിട്ടാണ് തരുൺമൂർത്തി ലാലേട്ടൻ ഉമ്മ കൊടുക്കുന്നത്. ആ ഉമ്മ കൊടുക്കുന്ന ഫോട്ടോ തന്നെയാണ് മൂപ്പർ ഇട്ടിട്ടുള്ളത്. ആ സ്നേഹം എന്താണ്, ഇരുന്നൂറ് കോടിയാണ് മച്ചാമാരെ അടിച്ചിട്ടുള്ളത്, തൂക്കിയത് നമ്മുടെ കാട്ടുകൊമ്പനെ. സോ എന്തായാലും തരുൺമൂർത്തിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും ഈ ഒരു പിക്ചർ ഷെയർ ചെയ്യുന്നതിൽ. സോ തരുൺമൂർത്തി അങ്ങനെയാണ് ലാലേട്ടന് വേണ്ടിയിട്ട്, തന്റെ നായകന് വേണ്ടിയിട്ട്, ഒറ്റക്കൊമ്പന് വേണ്ടിയിട്ട് ബർത്ത്ഡേ വിഷസ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ പൃഥ്വിരാജ്. യെസ്, പൃഥ്വിരാജ് സുകുമാരൻ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂല. ലാലേട്ടനെ ഒരു കംബാക്ക് എന്ന നിലയിൽ ഇപ്പൊ കൊടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫസ്റ്റ് എമ്പുരാൻ വന്ന് തകർത്തടിച്ചിട്ട് പോയത് നമുക്കറിയാം. സോ ലാലേട്ടന്റെ ആ പിക്ക്, എമ്പുരാന്റെ ആ ഷൂട്ടിംഗ് പോ ലൊക്കേഷൻ എന്നുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് ഇരുന്ന് സംസാരിക്കുന്ന രണ്ടാള്. ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട, wish you another record breaking year ahead എന്നാണ് വിത്ത് ലവ് ഓടെ നമ്മുടെ രാജുവേട്ടൻ പൃഥ്വിരാജ് സുകുമാരൻ ലാലേട്ടന് വേണ്ടി ബർത്ത്ഡേ വിഷസ് അയച്ചുകൊണ്ടിരിക്കുന്നത്, അയച്ചത്. സോ മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ട് എന്ന് പറയുമ്പോൾ തന്നെ ഒരു അതൊരു അതൊരു പവർ ഉണ്ട്, ഒരു ഇമ്പാക്ട് ഉണ്ട്. ലൂസിഫറിൽ നമ്മൾ കണ്ടു നൂറ് കോടി, നൂറ്റി എഴുപത് കോടി, നൂറ്റി അമ്പത് കോടി. അതേപോലെ എമ്പുരാനിൽ കണ്ടു ഇരുന്നൂറ്റി ഓൾ ഗ്രോസ് പറഞ്ഞാൽ മുന്നൂറ് കോടിക്ക് മുകളിലാണ് ബിസിനസ് വന്നത്. ഇനിയും വരുന്നത് എന്തായാലും എമ്പുരാൻ ത്രീ വരുന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ്. അതിൽ യാതൊരു എന്താണ് ഒരു ഒരു സംശയമില്ലാത്ത കാരണം. പിന്നെ ബ്രോഡാഡി എടുത്തു. ഇനി എന്തായാലും ആ കൂട്ടുകെട്ടിൽ സിനിമകൾ വരും, സിനിമകൾ വന്നുകൊണ്ടേയിരിക്കും, അത് വേറെ ലെവലായിരിക്കും എന്നുള്ളത് എന്തായാലും ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ്. അടുത്ത നമുക്ക് നമ്മളെ ആസിഫ് അലി ആസിഫ് അലി നമ്മളെ ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട എന്ന് പറഞ്ഞ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. പഴയ ഫോട്ടോ ആണ് ഇട്ടത് കേട്ടോ. ഇതിൽ നമ്മൾ എ ഓട്ടോയിലെ നമ്മളെ സുന്ദരനായ ആ ഒരു ക്യൂട്ട്നെസ് വാരി എറിയുന്ന രണ്ട് മുഖങ്ങൾ, രണ്ട് ഫോട്ടോസ് ആണ്. അത് കാണുമ്പോൾ തന്നെ എന്തൊരു സുഖം എന്നറിയാം. I mean എന്തൊരു എന്തൊരു ഭംഗിയാണോ പണ്ടത്തെ ലാലേട്ടൻ, ആ ഒരു ആ ഒരു കാലഘട്ടത്തിന്റെ ലാലേട്ടൻ, നയൻറ്റീസിലെ ലാലേട്ടനാണ്. ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടാന്ന് ആസിഫ് അലി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കമന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ എല്ലാവരും എല്ലാ കുറെ ആള് പഴയ ഫോട്ടോ, കുറെ ആൾ ഇപ്പോഴത്തെ ഫോട്ടോ, ലേറ്റസ്റ്റ് ഫോട്ടോ, അങ്ങനെയൊക്കെയാണ് എല്ലാവരും ഇടുന്നത്. സോ ആസിഫ് അലിക്ക് ശേഷം ആസിഫ് അലിക്ക് ശേഷം നമ്മുടെ ഷൈൻ ടോം ചാക്കോ. ഷൈൻ ടോം ചാക്കോ വെറൈറ്റിയാണ്. അതായത് ലാലേട്ടന്റെ ബർത്ത്ഡേയിൽ മമ്മൂക്കയുണ്ട്. I mean മമ്മൂക്കയോടുള്ള മമ്മൂക്കയാണ് മൂപ്പരുടെ ഒരു റോൾ മോഡൽ, നമുക്ക് എല്ലാവർക്കും അറിയാം. സോ മമ്മൂക്കേനെ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പണ്ട് ഈ കണ്ണൻ ദേവൻ ഒരു സംഭവം, കണ്ണൻ ദേവൻ അല്ല ജേഴ്സിൽ എഴുതിയാണ് ഈ സെലിബ്രിറ്റീസ് വേഴ്സസ് പൊളിറ്റീഷ്യൻസ് ആണെന്ന് തോന്നുന്നു. പണ്ട് നയൻറ്റീസിൽ നയൻറ്റീസിലാണോ ഏർലി ടൂ തൗസൻഡിലാണോ എന്നറിയില്ല, എനിക്ക് തോന്നുന്നു ടൂ ആയിരിക്കണം. മമ്മൂട്ടിന്റെ ലുക്കും ലാലേട്ട ലുക്കെല്ലാം കണ്ടിട്ട് ഇവിടെ ഒരു ഫുട്ബോൾ മത്സരം ഉണ്ടായിരുന്നു കൊച്ചിയിൽ, ഒരു ഫണ്ട് റേസിംഗ് സംഭവമൊക്കെ ആയിരുന്നു. ഇത് ഞാൻ ഞാൻ നേരിട്ടല്ല, ആ ടൈമിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ടി വിയിലെല്ലാം. അപ്പൊ ആ ഒരു പിക്ചറാണ് ലാലേട്ടനും മമ്മൂക്കയുണ്ട് ഗ്രൗണ്ടിൽ ഭയങ്കര ആരവത്തോടെ. Every day is the day is the day happy birthday ലാലേട്ട. L A ലാ എന്ന് എഴുതിയിട്ടാണ് സംഭവം എന്നറിയില്ല. ലാ അത് ഒന്ന് എൽ ഉണ്ട്, പിന്നെ ഒരു വിക്ടറി സംഭവം കൊണ്ട്. ആ അപ്പൊ മമ്മൂക്കേന്റെ ഒപ്പരം ലാലേട്ടനും കൂടിയുള്ള ഫോട്ടോ ആണ് ഷൈൻ ടോം ചാക്കോ ഇട്ടത്. സോ അടുത്തത് നമ്മളെ ഏഹ്, ദിലീപ്, ജനപ്രിയ നായകൻ ദിലീപ്. ദിലീപിന്റെ ഇപ്പൊ പ്രിൻസ് ആൻഡ് ഫാമിലി നല്ല കളക്ഷനോട് കൂടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ആൾക്കാർ പറയുന്നത്. ഞാൻ ഏതായാലും കണ്ടിട്ടില്ല പടം, ഏതായാലും നല്ലൊരു റെസ്പോൺസ് വരുന്നുണ്ട്. ദിലീപ് ഏഹ്, ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരിക്കുന്നതാണ്, ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട, may God bless you with good health, happiness and all the good things in life, Mohanlal love. അതും നമ്മളെ എ ഓട്ടയിലെ സെയിം നമ്മൾ ആസിഫ് അലി ഇട്ട അതേ ഫോട്ടോ തന്നെയാണ് മൂപ്പർ ഇട്ടിട്ടുള്ളത്. Because ഈ ഒരു ഫോട്ടോയിൽ എന്തോ ഒരു ക്യൂട്ട്നെസ്, ഈ ദശരഥം, അതേപോലെ ഇത് അങ്ങനത്തെ കുറച്ച് പടങ്ങളുണ്ട്, നാടോടിക്കാറ്റ്, അതിലെല്ലാം ഭയങ്കര ഒരു ക്യൂട്ടാണ്, ഒരു രസമാണ് ലാലേട്ടനെ കാണാൻ. ആ ചിരിയും ആ ഒരു ലുക്കും എല്ലാം, ആ കുറിയും ചന്ദന കുറിയെല്ലാം വരച്ചിട്ട് സുന്ദര സുമുഖൻ. ഏതായാലും ഈ ഫോട്ടോ ആണ് ദിലീപ് ഇട്ടിട്ടുള്ളത്. ദുൽഖർ സൽമാൻ, ലാലേട്ടന്റെ ഇച്ചാക്ക, മമ്മൂക്കേന്റെ മോൻ ദുൽഖർ സൽമാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട് നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ. Happy birthday, here is wishing our dearest Lalettan a very happy birthday, praying for the best of health, peace and even more wonderful movies and timeless roles for you എന്നാണ് ലാലേട്ടൻ. ഇത് ഏത് പടമാണെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു നാടോടിക്കാറ്റിലെ ഫോട്ടോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നാടോടിക്കാറ്റിലെ ആ ഒരു ലാലേട്ടനാണെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് അറിയില്ല, സംശയമുണ്ട്. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യുക. ഏതായാലും ദുൽഖർ സൽമാൻ ഈ ഒരു ഫോട്ടോ ആണ്, പഴയ ലാലേട്ടന്റെ ഫോട്ടോ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. And lady super star Manju Warrier, lady super star Manju Warrier again ഫേസ്ബുക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഹാപ്പിയസ്റ്റ് ബർത്ത്ഡേ ഡിയർ ലാലേട്ട, love and respect always forever. ഒരുപാട് നല്ല നല്ല ഒരു എന്താണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മളെ ഇതിൽ നിന്നാണ് നീല കണിമംഗലം കോവിലകത്തിലെ തമ്പുരാനും ആ ഒരു തമ്പുരാട്ടിയുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ. പിന്നെ കന്മദത്തിലെ സൂപ്പറായിരുന്നു. അപ്പൊ ഒന്ന് രണ്ട് അങ്ങനെ കുറച്ച് സിനിമകളെ ചെയ്തിട്ടുള്ളൂ ഒരു നായിക നായകന്മാരായിട്ട്. പക്ഷെ ചെയ്തതെല്ലാം കിഡു ഐറ്റംസ് ആയിരുന്നു. ഇപ്പം ലൂസിഫർ തൊട്ട് എമ്പുരാൻ വരെ. So lady super star with super star എന്തായാലും ഇട്ടിട്ടുണ്ട്. അവരൊന്നും ഇടാതിരിക്കില്ല. എന്തായാലും ആ ഒരു ഫോട്ടോ ഇപ്പൊ ലേറ്റസ്റ്റ് ഫോട്ടോ ആണ് ലാലേട്ടന്റെ, ഏതോ ഒരു കഫേലോ എന്തോ ഇരിക്കുന്ന ഒരു ഫോട്ടോ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. സോ അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ പോകുന്നത് സ്റ്റണ്ട് സിൽവ. സ്റ്റണ്ട് സിൽവ നമുക്കറിയാം, ലൂസിഫർ തൊട്ട് എനിക്ക് തോന്നുന്നു കുറച്ച് പടങ്ങളായി ഇപ്പൊ ഇപ്പൊ എമ്പുരാനിലെ മൂപ്പരാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഹൃദയപൂർവ്വം പടത്തിൽ ഇവരാണ് ചെയ്യാൻ പോകുന്നത്. I think ഇവൻ ഒറ്റക്കും നമ്മൾ തുടരൂലും മൂപ്പരാണോ എനിക്ക് സംശയമുണ്ട്. സ്റ്റണ്ട് സിൽവ സ്റ്റണ്ട് സിൽവ തന്നെയാണോ എന്നുള്ളത്. മൂപ്പര് തമിഴിലാണ് ജില്ലക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു തുടങ്ങിയ തുടക്കം. Very very happy birthday to you my dear Mohanlal sir, long live. ഭയങ്കര റെസ്പെക്ട്ഫുള്ളോടെയാണ് മൂപ്പർ എപ്പോഴും ലാലേട്ടനോട് പെരുമാറുക. അവൻ ജില്ല തൊട്ടിട്ടില്ല, വിജയിന്റെ ഒപ്പം ജില്ല അഭിനയിക്കുമ്പോൾ മൂപ്പരായിരുന്നു സ്റ്റണ്ട് മാസ്റ്റർ. അത് കഴിഞ്ഞിട്ട് ഒരുപാട് സിനിമകളിൽ ലാലേട്ടനുമായിട്ട് ഈ കൊളാബ് ചെയ്തിട്ടുണ്ട് മൂപ്പര് സ്റ്റണ്ട് സിൽവ. ഏതായാലും പഞ്ചാണ്, പഞ്ച്, രണ്ടുപേരും പഞ്ചിടിക്കുന്ന ഒരു ഫോട്ടോ ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റണ്ട് സിൽവേന്റെ ഒരു അടാർ ഫോട്ടോ. അടുത്ത നമ്മുടെ മാർക്കോ മാർക്കോ ഉണ്ണി മുകുന്ദൻ സ്റ്റാറ്റസ് ഇട്ടതാണ്, happy birthday super star Mohanlal. ഈ ഫോട്ടോ എനിക്ക് തോന്നുന്നത് ഞാനിതിൽ കണ്ടിട്ടില്ല ഈ ഫോട്ടോ സോഷ്യൽ മീഡിയ. ഇത് ഉണ്ണി മുകുന്ദൻ തന്നെ എടുത്തതാണോ, I mean ആരോ മൊബൈലിൽ വെച്ച് എടുത്ത ഫോട്ടോ, ഇനി ഉണ്ണി മുകുന്ദൻ തന്നെ ആണോ എന്ന് എനിക്കറിയില്ല, നമുക്കറിയില്ല. അങ്ങനത്തെ ഒരു ഫോട്ടോ, ലാലേട്ടൻ സോഫയിൽ ഇങ്ങനെ കിടന്ന് പോസ് കൊടുക്കുന്ന ഒരു ഫോട്ടോ. ഏതായാലും ലേറ്റസ്റ്റ് ഫോട്ടോ ആണ്. ഏഹ് ലാലേട്ടന്റെ വീട്ടിലാണോ ഫ്ലാറ്റിലാണോ ഏതാണെന്ന് അറിയില്ല. ഏതായാലും ഉണ്ണി മുകുന്ദൻ അങ്ങനത്തെ ഒരു ഫോട്ടോ ആണ് ഇട്ടിട്ടുള്ളത്. ആൻഡ് ഉണ്ണി മുകുന്ദൻ ലാലേട്ടന്റെ ഒരു സ്ക്രീനിൽ വരണം. ആ, നമ്മളെ ജനതാ ഗാരേജിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മലയാള സിനിമയിൽ മൂപ്പര് അഭിനയിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഏതായാലും ഉണ്ണി മുകുന്ദൻ ആൻഡ് മോഹൻലാൽ അത് ഒരുമിച്ച് വന്നാൽ നല്ലൊരു കോംബോ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇതൊക്കെ പോരാഞ്ഞിട്ട് ബാൾഡ് ആൻഡ് ബിയർഡ് റിയാക്ട്സ് എന്ന പേജിൽ നിന്നും അല്ലെങ്കിൽ എന്റെ പേഴ്സണൽ പ്രൊഫൈലിൽ നിന്ന് ഞാനും ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ് ആ ഫോട്ടോ. അത് ആശീർവാദ് സിനിമാസ് അവർ കൊടുത്തൊരു ഫോട്ടോ ആണ്. നരസിംഹത്തിലെ ആ ഒരു സ്റ്റില്ല്, അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക് ആ ഒരു പാട്ട്. I mean ആ ഒരു സ്റ്റില്ല്, ആ മഴ പെയ്യുന്ന സ്റ്റണ്ട് സീനാണ്, അതിനാണ് ഞാൻ ഇട്ടത്. സോ എന്റെ വക ഉണ്ടായിരുന്നു ലാലേട്ടൻ ഒരു വിഷസ്. ഗൈസ്, വീഡിയോയുടെ ലെങ്ത് കൂടുന്നുണ്ടെന്ന് അറിയാം, പക്ഷെ നമുക്ക് ഒരു വീഡിയോ കാണാതിരിക്കാൻ പറ്റില്ല. ഏഷ്യാനെറ്റ് ഈ ബർത്ത്ഡേ മാഷപ്പ് ആയിട്ട് ഒരു ചെറിയ ഒരു മിനിറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഏഷ്യാനെറ്റ്. ആ വീഡിയോ മാത്രം ഒന്ന് നമുക്ക് ആ, നോക്കാം. അഭിനയ കലയുടെ പൂർണ്ണത കൈവന്ന നടന ചക്രവർത്തി ലാലേട്ടന്റെ ബർത്ത്ഡേ പറഞ്ഞ ഒരു വീഡിയോ ആണ്. ഒറ്റ ഒരു മിനിറ്റേ ഉള്ളൂ, ജസ്റ്റ് നോക്കിയിട്ട് വരാം എങ്ങനെയുണ്ട് എന്ന്. Just start here man.
സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരാളാ, പേര് മോഹൻലാൽ.
ആ ഓ ഓ man.
Let's start the game again.
ആ <laughs> രണ്ടായിരത്തി ഇരുപത്തഞ്ച്. Let's start the game again. Oh, കൊമ്പൻ, ഒറ്റ കൊമ്പൻ കിട്ടിയില്ലേ? ആ ജൈത്രയാത്ര തുടരും.
നിന്റെ കൂട്ടത്തോട് പറഞ്ഞേനെ മറ്റാ വീണ്ടും കാട് കയറി.
യാ മോനെ. ഓ,
ഒരേ ഒരു രാജാ.
ഒരേ ഒരു രാജാവ്. ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട. ഓ, ഒറ്റ വീഡിയോ മതി മക്കളെ, ഒരേ ഒരു വീഡിയോ, അജാതി സാധനം, കിടു സാധനം, ഒറ്റ മിനിറ്റ് മതി, ഇത് മതി, വേറൊന്നും കാണേണ്ട ആവശ്യമില്ല നമുക്ക്, ഇത് മതി. Let's start the game എന്നാണ് പറയുന്നത്. Let's start the game and രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാണിക്കുകയാണ്. The comeback, the royal comeback of legendary actor, അല്ല കിങ് ഓഫ് മലയാളം സിനിമ എന്ന് പറയുന്ന പോലെ വന്ന് തൂക്കി അടിച്ചങ്ങോട്ട് കൊണ്ടുപോയി. ഇതിൽ പറയുന്ന ഓരോ ഡയലോഗും നിന്റെയൊക്കെ കൂട്ടത്തോട് പറഞ്ഞേക്ക് ഒറ്റക്കൊമ്പൻ കാടിറങ്ങിയിട്ടുണ്ട് എന്ന്. അതൊക്കെ എത്രയൊക്കെയല്ലേ പറയാനുള്ളൂ. ആ ഡയലോഗെല്ലാം പറഞ്ഞ ഭയങ്കര ഡയലോഗാണ്. ആ എന്താ മോനെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് കിടിലം കിടിലം ഒരു മാഷപ്പ് ഒരു മിനിറ്റിലെ വീഡിയോ ആയിരുന്നു. സോ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു കുറച്ച് രണ്ട് മൂന്ന് അടുത്ത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ലാലേട്ടൻ ഏറ്റവും സന്തോഷമുള്ള ബർത്ത്ഡേ ഇതായിരിക്കും. ഈ സന്തോ ഈ ബർത്ത്ഡേ കുറച്ച് മധുരം കൂടുതലാണ്. Because എന്താ പറയാ, ഒരു റോയൽ കംബാക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു റോയൽ കംബാക്ക്. ഈ തിരിച്ചുവരവ് എന്ന് പറയുമ്പം തിരിച്ചുവരവ് is equal to Mohanlal എന്ന് എഴുതി വെക്കേണ്ടി വരും. Because ഇങ്ങനെ ഒരു തിരിച്ചുവരവ് വരാൻ, തിരിച്ചുവരവ് ചെയ്യാൻ വേണ്ടിയിട്ട് മലയാള സിനിമയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ ഇപ്പോൾ ലാലേട്ടൻ മോഹൻലാൽ എന്ന് പറഞ്ഞൊരു നടൻ നടനാണ് നമുക്ക് ഓർമ്മ വരിക. Because ഇതൊരു റോയൽ കംബാക്ക് ആണ്, ഒരു രാജാവിന്റെ തിരിച്ചുവരവ് എന്ന് പറയുന്ന പോലെ. തിരിച്ചുവരവ് എന്ന് പറയുമ്പോൾ ചെറിയ തിരിച്ചുവരവല്ല, നിങ്ങൾ ആലോചിക്കണം. ആദ്യം എമ്പുരാൻ വന്ന് മുന്നൂറ് കോടി ഇരുന്നൂറ് കോടി അടിച്ചിട്ട് ഗ്രോസ് എല്ലാം മുന്നൂറ് കോടി മുന്നൂറ് കോടി കഴിഞ്ഞിട്ട് പാൻ ഇന്ത്യൻ ലെവലിൽ കത്തിച്ചുകൊണ്ടായിരുന്നു ലാലേട്ടന്റെ ആ ഒരു വരവ്. കുറച്ച് നായ്ക്കൾ കുരച്ചു, കൊരക്കും പട്ടി കടിക്കില്ല എന്നാണല്ലോ. അപ്പോൾ അത് നമ്മൾ കാര്യമാക്കണ്ട. പക്ഷെ എമ്പുരാൻ ഉണ്ടാക്കിയ ഇമ്പാക്ട് അത് വേറെ ലെവൽ തന്നെ ആയിരുന്നു, മേക്കിംഗ് വേറെ ലെവലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു മാസത്തിനകം ഒരു മാസത്തിനകം അടുത്ത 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 ഇരുന്നൂറ് കോടിയായിട്ട് ലാലേട്ടൻ നമ്മളെ മുമ്പിൽ വന്നിങ്ങനെ ഒറ്റ കൊമ്പനെ പോലെ നിൽക്കുന്ന സമയത്ത് ആൾക്കാരുടെ അണ്ണാക്കിലടിച്ച് കൊടുക്കുക എന്ന് പറയുന്നില്ലേ, എല്ലാവർക്കും പിരിവെട്ടി എന്താ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുക എന്ന് പറയുന്നില്ല, അതേപോലെ ആയിരുന്നു ഇപ്പം ഹേറ്റേഴ്സിന്റെയും ട്രോൾ ചെയ്യുന്നവരുമൊക്കെ അവസ്ഥ എന്ന് പറയുന്നത്. ഡീഗ്രേഡ് ചെയ്യാനോ ട്രോൾ ചെയ്യാനോ ഒരക്ഷരം കിട്ടുന്നില്ല, എഴുതാനോ വായിക്കാനോ പറയാനോ കിട്ടുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായി. Because അജാതി അടിയാണ് അണ്ണാക്കിൽ അടിച്ചു കൊടുത്ത് നമ്മുടെ രാജാവ് ഈ നിക്ക് നിൽപ്പ് നിൽക്കുന്നത്. റെക്കോർഡ് ഇടാനും ആ റെക്കോർഡ് തകർക്കാനും പുതിയ റെക്കോർഡ് ഇടാനും എല്ലാവർക്കും ഒരു ലാലേട്ടൻ മാത്രമേ ഉള്ളൂ. മോഹൻലാലിന്റെ മോളിവുഡ് എന്ന് തന്നെ വേണ്ടി പറയേണ്ടി വരും. Because ആ മോളിവുഡിന് ഈ കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് നേടിക്കൊടുത്തത് എണ്ണൂറിൽ അഞ്ഞൂറിൽ പരം കോടി രൂപയാണ് ബോക്സ് ഓഫീസിലേക്ക് ലാലേട്ടൻ മാത്രം നേടിക്കൊടുത്തത്. കഴിഞ്ഞ കൊല്ലം ഇതേ സമയം രണ്ടായിരത്തി ഇരുപത്തി നാലിലിറങ്ങിയ പടങ്ങളാണ് ഭ്രമയുഗം, പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്. ഈ മൂന്ന് പടങ്ങളും കൂടി അന്ന് ബോക്സ് ഓഫീസിൽ നേടാൻ കഴിഞ്ഞത് നാനൂറ് നാനൂറ്റമ്പത് കോടിയാണ് അന്ന് നേടാൻ കഴിഞ്ഞത്. അതേസമയം ലാലേട്ടൻ ഇക്കൊല്ലം രണ്ട് പടങ്ങൾ ഒരു മാസത്തിന് ഗ്യാപ്പിൽ ഇറങ്ങിയ രണ്ട് പടങ്ങൾ വെച്ചിട്ട് നാനൂറ്റി അമ്പത് കോടിക്ക് മുകളിലാണ്. അതായത് ഈ മൂന്ന് പടങ്ങളിലേക്കാളും കളക്ഷൻ ചെയ്ത രണ്ട് പടങ്ങൾ ഇറക്കി വിട്ടിട്ടാണ് ലാലേട്ടന്റെ തിരിച്ചുവരവ്. സോ വേറൊന്നും പറയാനില്ല, ഞാൻ എപ്പോഴും എന്റെ റീൽസിൽ പറഞ്ഞ പോലെ once a king always a king. രാജാവ് രാജാവ് തന്നെ ആയിരിക്കും. എപ്പോഴെങ്കിലും ആ രാജാവ് തന്റെ സിംഹാസനം ഒഴിച്ചിട്ട് അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു വന്ന് ആ സിംഹാസനത്തിലേക്ക് കയറി ഇരിക്കാനും ആ രാജാവ് തന്നെ വേണം. കയറി ഇരുന്ന് കഴിഞ്ഞു. സോ മലയാളികളുടെ മനസ്സിൽ ലാലേട്ടൻ തുടരും. മലയാള സിനിമയിൽ, ഇന്ത്യൻ സിനിമയിൽ ലാലേട്ടൻ തുടരും. ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട.